നമസ്കാരം, ഞാൻ ടീന സൂസൻ ടോം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ലിഗയുടേത് കൊലപാതകമോ? ലാറ്റ്വിയ സ്വദേശി ലിഗയുടെ മരണം കൊലപാതകമാകാമെന്ന നിഗമനത്തിൽ പോലീസ്. ലിഗയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയതാകാം. പോലീസ് സർജന്മാരുടെ നിഗമനം ഇതെന്നും അന്വേഷണ സംഘം. മരണവുമായി ബന്ധപ്പെട്ട എല്ലാ സാഹചര്യങ്ങളും പരിശോധിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ ചോദ്യം ചെയ്യുന്നു. ലിഗയെ യുവാക്കൾ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നതായും സംശയം. ലിഗ മരിച്ചുവെന്ന് ഉറപ്പായ യുവാക്കൾ അവരെ കണ്ടൽക്കാട്ടിലെ വള്ളിപ്പടർപ്പിലേക്ക് തള്ളിയിട്ടു. അങ്ങനെയായിരിക്കാം ലിഗയുടെ കഴുത്ത് വള്ളിയിൽ കുരുങ്ങിയതെന്ന നിഗമനത്തിൽ പോലീസ്. മൃതദേഹം കണ്ടെത്തിയ കണ്ടൽക്കാടുകളിലേക്ക് ലിഗ എത്തിയ വള്ളം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. ഇയാളാണ് ലിഗയ്ക്ക് മയക്കുമരുന്ന് നൽകിയത് എന്ന സൂചന. ഇയാളുടെ സുഹൃത്തുക്കളായ 4 പേരും കസ്റ്റഡിയിൽ. ഈ 4 പേർ ചേർന്നാണ് കണ്ടൽക്കാടുകളിലേക്ക് ലിഗയെ കൊണ്ടുപോയതെന്ന് വിലയിരുത്തൽ. മാണിക്കാര്യത്തിൽ കലഹം. ചെങ്ങന്നൂർ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നതോടെ മാണിയെ ചൊല്ലി ഇടതുമുന്നണിയിൽ കലഹം. മാണി വെറുക്കപ്പെട്ട രാഷ്ട്രീയത്തിന്റെ പ്രതീകമെന്ന നിലപാട് ആവർത്തിച്ച് CPI. പുതിയ ഘടകകക്ഷികളെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന കാനം രാജേന്ദ്രനും മാണിയുമായി സഹകരിക്കുന്നത് ഇടതുമുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടമുണ്ടാക്കുമെന്ന് ബിനോയ് വിശ്വവും. ചെങ്ങന്നൂരിൽ മാണിക്ക് ശക്തിയുണ്ടെന്ന് തോന്നുന്നില്ലെന്നും പ്രതികരണം. കേരള കോൺഗ്രസിന്റെ വോട്ട് കാര്യത്തിൽ ജീവൻ വെച്ച CPM CPI പോര് ഇതോടെ പുതിയ തലത്തിലേക്ക്. ചെങ്ങന്നൂരിൽ കോൺഗ്രസ് വിരുദ്ധരായ എല്ലാവരുടെയും വോട്ടുകൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് CPIയെ തിരുത്തി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്തെത്തിയിരുന്നു. CPMനെ ചൊടിപ്പിച്ചത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം തന്നെ ചെങ്ങന്നൂരിൽ ജയിക്കാൻ മാണി വേണ്ടെന്ന കാനത്തിന്റെ പ്രസ്താവന. ഇടത് നേതാക്കൾക്കിടയിൽ ഭിന്നത നിലനിൽക്കെ കാനം രാജേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി KM മാണിയും. ചെങ്ങന്നൂരിൽ CPM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയാണ് കാനത്തിന്റെ ലക്ഷ്യം. ചെങ്ങന്നൂരിൽ CPM തോറ്റാൽ CPIക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. കാനത്തിന്റെ നിലപാട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതെന്നും KM Mani. ചരിത്രം തിരുത്തി ഇന്ദു. കേന്ദ്ര സർക്കാരും കൊളീജിയവും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെ സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത മുതിർന്ന അഭിഭാഷക ഇന്ദു മൽഹോത്ര. അഭിഭാഷക പദത്തിൽ നിന്ന് നേരിട്ട് സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യ വനിതയായ ഇന്ദുവിന് സത്യവാചകം ചൊല്ലിക്കൊടുത്ത ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര. സ്വാതന്ത്ര്യത്തിന് ശേഷം സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ഏഴാമത്തെ വനിതയാണ് ഇന്ദു മൽഹോത്ര. ഇന്നലെയാണ് രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഇന്ദു മൽഹോത്രയെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായത്. കൊളീജിയം ശുപാർശ ചെയ്ത ഉത്തരാഖണ്ഡ് ചീഫ് ജസ്റ്റിസ് KM ജോസഫിനെ സുപ്രീം കോടതി ജഡ്ജിയായി പരിഗണിക്കാൻ സാധിക്കില്ലെന്ന കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ തർക്കം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ദു മൽഹോത്ര സത്യപ്രതിജ്ഞ ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് സമർപ്പിച്ച ഹർജിയിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനാവില്ലെന്നും KM ജോസഫിന്റെ ശുപാർശ കേന്ദ്രം മടക്കിയതിൽ തെറ്റില്ലെന്നും ചീഫ് ജസ്റ്റിസ് നിലപാട് അറിയിച്ചിരുന്നു. SC/ST പ്രാതിനിധ്യം കൊണ്ടുവരാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും 7 സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയിൽ പ്രാതിനിധ്യം ഇല്ലെന്നുമായിരുന്നു KM ജോസഫിനെ പരിഗണിക്കാത്തതിൽ കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദിന്റെ ന്യായീകരണം. കൈകോർത്ത് കൊറിയകൾ. പതിറ്റാണ്ടുകൾ നീണ്ട വൈരം അവസാനിപ്പിച്ച് പരസ്പരം കൈകോർക്കാൻ ധാരണയുമായി ഉത്തര ദക്ഷിണ കൊറിയകൾ. സാങ്കേതികമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിച്ച് ഇരു കൊറിയകളും ഇനി സമാധാനത്തിന്റെ പാതയിൽ നീങ്ങും. ഇത് സംബന്ധിച്ച നടപടികൾ ഒരു വർഷത്തിനകം പൂർത്തിയാകാൻ ഇരു രാഷ്ട്രത്തലവന്മാരും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ധാരണ.
ആണവ നിരായുധീകരണം സംയുക്ത ലക്ഷ്യം. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ഉത്തര കൊറിയ സന്ദർശിക്കും. സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഹോട്ട്ലൈൻ ബന്ധം സ്ഥാപിക്കും. ഇരു രാജ്യങ്ങളും പരസ്പരം ലയേസൺ ഓഫീസുകളും തുറക്കും. കൃത്യമായ ഇടവേളകളിൽ ഹോട്ട്ലൈൻ വഴി ഇരു രാജ്യങ്ങളും ബന്ധം മെച്ചപ്പെടുത്തും. സമാധാന ഉടമ്പടി തുടരുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും ഭാവിയിൽ കൂടുതൽ ചർച്ചകൾ നടത്താനും കൂടിക്കാഴ്ചയിൽ ധാരണയായി. ലോകം ഉറ്റുനോക്കിയ ചരിത്രപ്രധാനമായ കൂടിക്കാഴ്ച ആരംഭിച്ചത് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സമാധാന ഗ്രാമമായ പൻമുൻജോങ്ങിൽ ഇന്ത്യൻ സമയം രാവിലെ 6 മണിയോടെ. ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരിക കൂടിക്കാഴ്ച നടക്കുന്നത് ഒരു ദശകത്തിന് ശേഷം. ഉത്തര കൊറിയൻ ഭരണത്തലവൻ ദക്ഷിണ കൊറിയയിൽ എത്തിയതും ഇതാദ്യം. സൈന്യങ്ങളെ പിൻവലിച്ച പ്രദേശത്ത് നേരിട്ടെത്തിയ കിം ജോങ് ഉന്നിനെ സ്വീകരിച്ചത് ദക്ഷിണ Korean president Moon Jae in. Kaumudy headline സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ബിൻഷ ചേരും. നമസ്കാരം.